Visualization എന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ അത് കിട്ടി എന്ന രീതിയിൽ അനുഭവിക്കുന്ന ഒരു മെന്റൽ പ്രോസസ്സാണ്. 5 സെൻസസ് യൂസ് ചെയ്തിട്ടാണ് ശരിക്കും നമ്മൾ visualization ചെയ്യേണ്ടത്. അങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ആ കാര്യം കൂടുതൽ റിയൽ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. 5 സെൻസസ് യൂസ് ചെയ്ത് visualization ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു Government Job നേടേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതിനു മുമ്പ് എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. അപ്പോൾ നേരെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ടോപ്പിക്കിലേക്ക് പോകാം. പഞ്ചേന്ദ്രിയങ്ങളിൽ ഫസ്റ്റ് വൺ കാഴ്ച. നിങ്ങളുടെ ജോലിയെ വ്യക്തമായിട്ട് മനസ്സിൽ കാണുക. ഓഫീസിൽ നിങ്ങളിരിക്കുന്ന ചെയർ, ടേബിൾ, കമ്പ്യൂട്ടർ, ഏതെങ്കിലും തരത്തിലുള്ള യൂണിഫോം ഉണ്ടെങ്കിൽ അത്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണോ അത് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ചിത്രീകരിക്കുക. ഈ കാര്യം നമ്മൾ സ്ഥിരമായി നമ്മുടെ കണ്ണുകളിലൂടെ കാണാനായിട്ട് ശ്രമിക്കുക. സെക്കൻഡ് വൺ ശബ്ദം. ആ ഓഫീസിന്റെ ചുറ്റുപാടുകളിലുള്ള ശബ്ദം, അതേപോലെ തന്നെ ടൈപ്പ് ചെയ്യുമ്പോഴുള്ള സൗണ്ട്, ഫയലുകളുടെ സൗണ്ട്, ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട്, ഇതെല്ലാം നമ്മൾ കേൾക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിൽ കാണുക. തേർഡ് വൺ സ്പർശം. നിങ്ങളുടെ ജോലി സ്ഥലം അത് തൊടുന്നത് പോലെ, എവിടെയാണോ നമ്മളിരിക്കുന്നത് അത് തൊടുന്നത് പോലെ ഫീൽ ചെയ്യുക. ടേബിള്, ചെയറ്, ഫയൽസ്, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം. ചെയറിലിരിക്കുമ്പോൾ എന്താണോ നമുക്ക് ഫീൽ ആവുന്നത്, ഫയൽ എടുക്കുമ്പോൾ എന്താണോ നമുക്ക് ഫീൽ ആവുന്നത്, അതെപ്പോഴും ഈ കാര്യം ഓർമ്മ വരുമ്പോൾ ആ സെയിം ഫീൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഫോർത്ത് വൺ രുചി. നമ്മൾക്ക് ആദ്യമായിട്ടൊരു ജോബ് കിട്ടുമ്പോൾ നമുക്ക് വളരെ താല്പര്യത്തോടു കൂടിയിട്ടാണല്ലോ ഈ ഒരു ജോബിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ടായിരിക്കും ആ ഒരു Government Job നമുക്ക് തേടിയെത്തുന്നത്. അപ്പൊ ആ വിജയം നമ്മൾ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് ആലോചിക്കുക. വീട്ടുകാരുമൊത്താണോ, അല്ലെങ്കിൽ സ്റ്റാഫുകളുമായിട്ട് ഡിന്നറിന് പോവുകയാണോ, സ്വീറ്റ്സ് കൊടുക്കുന്നതായിട്ടാണോ, എങ്ങനെയാണോ നമ്മൾ ആ സന്തോഷം നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഒരു ഫീല് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇഷ്ടപ്പെട്ട ആഹാരം കഴിച്ചു കഴിഞ്ഞാലുള്ള ആ ഒരു ആസ്വാദനമാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ കൊണ്ടുവരേണ്ടത്. ഫിഫ്ത്ത് വൺ ഗന്ധം. ഓഫീസിലെ പേപ്പേഴ്സ് അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഫയൽസ്, പെന്ന്, കമ്പ്യൂട്ടർ, ഇവയുടെ എല്ലാം സ്മെല്ല് വളരെ കൃത്യമായിട്ട് നമ്മൾ അനുഭവിക്കുക. പഴയ ഫയലുകളൊക്കെ എടുക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഫീലൊക്കെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. Visualization ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് എടുത്ത് ചെയ്യുന്നതല്ല ഏറ്റവും നല്ലതെന്ന് ചോദിക്കുന്ന ആളുകളോട് എൻ്റെ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസിൽ, അതുപോലെ തന്നെ എൻ്റെ ട്രെയിനിങ് സെഷൻസിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, visualization എത്ര സിമ്പിൾ ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുമോ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ 5 സെൻസസ് വർക്ക് ചെയ്യണം, അതാണ് പവർഫുൾ. അങ്ങനെയാകുമ്പോൾ ആ കാര്യം നമുക്ക് റിയൽ ആയതുപോലെ എല്ലാ തരത്തിലും നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ലോജിക് മൈൻഡ് അത് ഉൾക്കൊള്ളും. നിരന്തരം ഒരു കാര്യം തന്നെ ഒരേപോലെ കാണാൻ ശ്രമിക്കുന്നിടത്താണ് വിഷ്വലൈസേഷന്റെ വിജയം.
Visualization എന്നത് ഒരു motivation ടൂൾ മാത്രമാണ്. നമ്മൾക്ക് വിശ്വസിക്കാനും വിശ്വസിപ്പിക്കാനുമുള്ള ഒരു എളുപ്പമാർഗം. പക്ഷേ നമ്മൾ ഒരു Government Job നമുക്ക് കിട്ടണമെങ്കിൽ ഏത് ജോബായിരിക്കണം എന്ന വ്യക്തമായ ക്ലാരിറ്റിക്കൊപ്പം കൃത്യമായ ആക്ഷൻസും നമ്മൾ എടുത്തിട്ടുണ്ടാവണം. പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായി പ്ലാൻ ചെയ്ത് പഠിച്ച് വിജയിക്കുക. ജോബ് കിട്ടാൻ വേണ്ട എഫേർട്ട് നമ്മൾ തന്നെ എടുക്കുമ്പോൾ നമുക്ക് തന്നെ കോൺഫിഡൻസ് വരും. ആ ജോബ് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് അതിലൂടെ നമുക്ക് കിട്ടുന്നത്. അതിനോടൊപ്പം നമ്മൾ ഈ വിഷ്വലൈസേഷനും കൂടി ചെയ്യുമ്പോൾ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് നടന്നു കിട്ടും. ലോജിക് മൈൻഡിന് ഉൾക്കൊള്ളാനാണ് കൃത്യമായ ആക്ഷൻസ് എടുക്കണമെന്ന് പറയുന്നത്. ലോജിക് മൈൻഡ് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് വളരെ പെട്ടെന്ന് ആ കാര്യം നേടിത്തരാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ എണീറ്റ ഉടനെയും visualization എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. വളരെ പവർഫുൾ ആയ ഈ visualization ടെക്നിക്ക് യൂസ് ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും.